നമസ്കാരം, ഞാൻ എം എസ് എം എസ് എത്തിയിരിക്കുന്നത് കേരളത്തിൽ നിന്ന് വേണ്ട, ഏഹ് വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ കാലാകാലങ്ങളായിട്ട് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവും നമ്മുടെ ഈ കമ്പനിക്ക്?
അത് ഇപ്പോ ഈ കൊക്കുമ സ്റ്റാർട്ടിംഗ് ആയിട്ട് ഒരു നാല് വർഷത്തെ.
അതെ, ഏതാണ്ട് ഒരു നാല് വർഷത്തെ ഏഹ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, അതേപോലെ തന്നെ നാല് വർഷമായിട്ട് കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഒരുപാട് ഫ്രാഞ്ചൈസികൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ഹെർബൽ പ്രൊഡക്റ്റ്.
ഇരുപത് വർഷത്തെ പാരമ്പര്യമാണ് അവർ പറയുന്നത്.
ആ പ്രൊഡക്റ്റിന്റെ യഥാർത്ഥ ആ, കമ്പനിയുടെ പേരെന്ന് പറയുന്നത് ഹെർബൽ റൂട്ട്സ് എന്നാണ്. പക്ഷെ അത് പല ഫ്രാഞ്ചൈസികളായിട്ട് സി എസ് എം എന്ന് പറഞ്ഞിട്ടുള്ള കമ്മ്യൂണിറ്റി
കമ്മ്യൂണിറ്റി സോഷ്യൽ
അതെ അതെ സോഷ്യൽ മാർക്കറ്റിംഗിലൂടെ ഒക്കെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പൊ അത്തരം ഒരു ആയുർവേദ പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിനെ കുറിച്ച് ആധികാരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ മോ- മോഹൻദാസ് എന്ന് പറയുന്ന ഇദ്ദേഹം സംസാരിക്കുന്നത്.
ഹലോ, ഞാൻ സി എസ് എമ്മിൽ ജോയിൻ ചെയ്തിട്ട് രണ്ട് മാസത്തോളമായി. ഇത് വളരെ വിവരത്തോടു കൂടി ഇതിലെപ്പോഴും കാണാറുണ്ട്. ഞാനങ്ങനെ സ്വന്തമായിട്ട് കമ്പനി എന്നെ വന്ന് നേരിട്ട് വിളിച്ച് ജോയിൻ ചെയ്യിച്ചതല്ല. വാട്സപ്പിൽ കൂടെയും ഫേസ്ബുക്കിൽ കൂടെയും കണ്ട് അതിന്റെ വിവരങ്ങൾ, അതിന്റെ ഏതെല്ലാം പ്രോഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, ഏത് തരം പ്രോഡക്റ്റാണ് മാർക്കറ്റ് ചെയ്യുന്നത്, ആ മാർക്കറ്റ് ചെയ്താലുള്ള ചെയ്തുള്ളവരുടെ ഗുണങ്ങൾ എന്താണ്, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഞാൻ കമ്പനിയായി നേരെ നേരത്തെ അവരുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ തൃശ്ശൂർ അവരുടെ ഫ്രാഞ്ചൈസി പോയി അവരെ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് മാത്രമാണ് ഞാൻ ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്ത് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരുടെയും എന്റെ സുഹൃത്തിന്റെ ഇതുമായുള്ള വിവരങ്ങളെ മനസ്സിൽ നേരെ സബ്സ്ക്രൈബേഴ്സിനെ ഇതിനെ ഉൾപ്പെടുത്തണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് കമ്പനിയുടെ വിശദമായിട്ടുള്ള എന്നിൽ അറിയപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് മാർക്കറ്റ് ചെയ്യുന്നത് മാത്രമല്ല, മാർക്കറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾക്ക് വേണ്ടപ്പെട്ടവർക്ക് നമ്മുടെ ഈ പ്രിസർവേറ്റീവ് ഇല്ലാത്ത പ്രോഡക്റ്റുകൾ കൊടുത്തുകൊണ്ട് അവരെ ഇതിൽ ഉൾപ്പെടുത്തി അവർക്കൊരു വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിനെയാണ് ഇതിലൂടെ ക്ഷണിക്കപ്പെടുന്നത്. അപ്പൊ കമ്പനി വലിയ മുതൽ മുടക്കില്ലാതെ ബിസിനസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? വീട്ടമ്മമാർക്കും അവസരം. ഇതാണ് അവരുടെ ഹെഡ്ലൈൻ. കമ്മ്യൂണിറ്റി സോഷ്യൽ മാർക്കറ്റിംഗ്, കേരളത്തിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ് അവസരം. കമ്മ്യൂണിറ്റി സോഷ്യൽ മാർക്കറ്റിംഗ് ഏത് സാധാരണക്കാർക്കും പടിപടിയായി വലിയ വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന സുതാര്യമായ ബിസിനസ് അവസരം. എറണാകുളം ജില്ലയിൽ പാലാരിവട്ടം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന റഫറൽ മാർക്കറ്റിംഗ് കമ്പനിയാണ് C S M university private limited. വളരെ വിദഗ്ധരാൽ നയിക്കപ്പെടുന്ന ഈ കമ്പനി പലവ്യഞ്ജന സാധനങ്ങൾ മുതൽ മറ്റെല്ലാ കാറ്റഗറി ഉൽപ്പന്നങ്ങളും മാർക്കറ്റ് ചെയ്യുവാൻ അവസരം നൽകുന്നു. ഇതാണ് ഒരു ഏകദേശമുള്ള ഒരു രൂപം ഇതിനെപ്പറ്റി പറയുന്നത്.
ഇതിനകത്ത് ഇപ്പൊ നമ്മള് കാലാകാലങ്ങളായിട്ട് നമ്മളൊക്കെ നമ്മുടെ ഏഹ്, സമൂഹത്തിൽ കണ്ടുവരുന്ന ക്യാൻസർ പോലെയുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾക്ക് വരെ വളരെ നിഷ്പ്രയാസം അതിനെയൊക്കെ അതിനെ ചെറുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഹെർബൽ പ്രൊഡക്റ്റ് വരെ ഈ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ പ്രൊവൈഡ് ചെയ്യുന്ന ആ ക്യാൻസറിനെ മാത്രം ആസ്പദമാക്കിക്കൊണ്ടല്ല, നമ്മുടെ ദൈനംദിന ജീവിത ജീവിതത്തിൽ നമുക്ക് വന്നു ചേരാവുന്ന സകല രോഗങ്ങളെയും ചെറുത്ത് നിൽക്കാനുള്ള ആയുർവേദത്തിന്റെ അതിന്റെ തനതായിട്ടുള്ള പാരമ്പര്യത്തോട് കൂടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു കുറച്ച് പ്രൊഡക്റ്റുകളുണ്ട്. അപ്പൊ ആ പ്രൊഡക്റ്റുകൾ നമുക്കൊന്ന് പരിചയപ്പെടുത്താം.
ഓ അത് പറയുന്നത് ആരോഗ്യം വീണ്ടെടുക്കൂ, രോഗത്തെ പ്രതിരോധിക്കൂ. ഇതാണ് അതിനെ പറ്റിയിട്ടുള്ള ഒരു ഹെഡിങ്. അതില് കുർക്കുമ എലിക്സർ പറയുന്ന ഒരു സാധനമുണ്ട്. പച്ച മഞ്ഞളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാധനമാണ് പച്ച മഞ്ഞൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മഞ്ഞൾ എല്ലാ തരത്തിലും ഏതിനും ഒരു പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഒരു ഇതാണ്, ഇമ്മ്യൂണിറ്റി ഉള്ള ഉൽപ്പാദിപ്പിക്കുന്ന സാധനമാണ്. അപ്പൊ അതുകൊണ്ട് ആ പച്ച മഞ്ഞൾ ഇപ്പൊ നമ്മൾ കൊറോണ ടൈമിൽ മഞ്ഞൾ വെള്ളം കലക്കി കുടിക്കാൻ പറഞ്ഞിരുന്നു. അപ്പൊ ആ മഞ്ഞൾ വെള്ളത്തിന്റെ അകത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ മഞ്ഞളിന്റെ അകത്ത് ആ വെള്ളത്തിനകത്ത് മഞ്ഞൾപ്പൊടി അടിയിൽ അടിഞ്ഞുകൂടുകയും മീതെ മഞ്ഞൾ കളറിൽ വെള്ളത്തിൽ കളർ നിൽക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പൊ അത് കഴിക്കുന്ന സമയത്ത് ഈ മഞ്ഞൾപ്പൊടി ദേഹത്തിന് കേടാണ്, ശരീരത്തിന് നമ്മുടെ കേടാണ്. അത് കുർക്കുമിൻ ആണ്, ഇത് കുർക്കുമ എലിക്സറാണ്. ആ പ്രോഡക്റ്റ് അത്രയും വിദഗ്ധരാൽ ഇപ്പൊ ഇപ്പൊ കഴിഞ്ഞ മാസം ആണ് നമ്മുടെ ക്യാൻസർ സെന്റർ ചിത്രയിൽ ഇതിന്റെ വിദ വിദഗ്ധര് ഉൾപ്പെട്ടുകൊണ്ട് അതിന്റെ സെർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കമ്പനി എം എസ് എം ഇതിപ്പോ തന്നെ ഉൽപാദനം തുടങ്ങി. അതെല്ലാ എല്ലാ ഭാഗത്തും നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഇവിടെ അത് കിടപ്പ് രോഗികൾക്ക്, കിടന്ന രോഗികൾക്ക് ചികിത്സിക്കുന്ന വിധത്തിൽ ഏത് ചികിത്സയായിക്കോട്ടെ, അതിന് ഇരുപത് എം എൽ എൽ പ്രഭാത ഭക്ഷണത്തിന് മുൻപും രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പും കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. പിന്നെ കൈ ട്രംബ്ലിങ് ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ക്യാൻസർ വരാതിരിക്കാനും പിന്നെ യു ബി പി ഷുഗർ ഇത് വരാതിരിക്കാൻ പറഞ്ഞാൽ ഇത് മെഡിസിൻ അല്ല, ഇതൊരു ഫുഡ് സപ്ലിമെന്റ് ആണ് ഈ സാധനം. അപ്പോ ചെറു മക്കൾ തൊട്ട് ആർക്ക് വേണമെങ്കിലും ഇത് കൊടുക്കാവുന്നതാണ്. അതിനാണ് രോഗപ്രതിരോധ ശേഷി അത് വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ഇതാണ്. രോഗത്തിനെ മാറ്റുന്നതല്ല, അത് നമ്മൾ പ്രത്യേകിച്ച് ഇതാണ്. ഒരാളുടെ അടുത്ത് പോയിട്ടും നിങ്ങളുടെ ഈ അസുഖം ഭേദപ്പെടും എന്ന് പറഞ്ഞ് നമ്മുടെ പേര് പറഞ്ഞ് നമ്മുടെ കമ്പനിയുടെ പേര് പറഞ്ഞ് സാധനം കൊടുക്കരുത്. രോഗത്തെ മാറ്റാനല്ല, രോഗത്തെ തടഞ്ഞു നിർത്താനാണ്. ക്യാൻസർ ഇല്ലാതിരുത്ത ആളുകൾക്ക് കൊടുക്കാനും ക്യാൻസർ വന്നവർക്ക് കഴി കൊടുക്കാനും മാറുന്നതിന് അവിടെ തടയണ തടയണ പോലെ നിർത്തി മരുന്ന് നമ്മൾ കഴിച്ചോട്ടെ. ഒരു ബി പി വന്ന് ഷുഗർ കംപ്ലൈൻ്റ് ആയി രോ പിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് ഇത് മുറിവ് വന്നിട്ടുണ്ടാവും, മുറിവ് ഉണങ്ങാൻ ഉണങ്ങുന്നുണ്ടാവില്ല. അതൊരിക്കലും ഉണങ്ങൂല, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ മുറിവിൽ ഇത് തലോടുക, ഇത് തൊട്ട് തലോടിയിട്ട് മുറിവ് ഉണങ്ങിയിട്ടുള്ള ഇത് അറിവ് സമ്പത്ത് നമ്മൾക്കുണ്ട്. നമ്മുടെ കമ്പനിയിലേക്ക് സാധനം കൊടുത്തവരുടെ ഞാൻ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇത് ചേർന്നത്. എനിക്ക് ഞാൻ എനിക്ക് ഈ വറുത്തത്, പൊരിച്ചത്, ചട്നി, ചമ്മന്തി ഇതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനത് കഴിക്കാ കഴിക്കുന്ന സമയത്ത് നന്നായി കഴിക്കണം. അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ മതി. കടല പുഴുങ്ങിയത്, പുട്ടും കടല, ഈ സാധനം കഴിഞ്ഞാൽ നെഞ്ചരിച്ചൽ. അത് നെഞ്ചരിച്ചൽ എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷെ അത് നെഞ്ചരിച്ചൽ എന്ന് പറഞ്ഞാൽ വലിയൊരു അരമണിക്കൂറോളം അതിൽ നിന്ന് വരും. കഴിക്കുമ്പോൾ അത് കഴിക്കും ചേച്ചി. പക്ഷെ ഏഴാമത്തെ ദിവസം ഞാൻ ഈ പ്രോഡക്റ്റ് കഴിക്കാൻ തുടങ്ങി. ഇന്ന് ഇതിപ്പോ ഞാൻ ചിക്കൻ കൂട്ടി ഭക്ഷണം കഴിച്ചിരിക്കുകയാണ്. എനിക്ക് ഒരുവിധ കുഴപ്പമില്ല. എൻ്റെ അനുഭവം വെച്ചാണ് ഞാൻ പറയുന്നത്. നമ്മൾക്ക് ആർക്ക് വേണമെങ്കിലും രോഗം മാറുന്നതിന് വേണ്ടിയിട്ട് എന്ന് പറയരുത്, വ- വരാതിരിക്കാനുള്ള ഒരു ഫുഡ് പ്രോഡക്റ്റാണ്, അല്ലാണ്ട് മരുന്നല്ല എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് മാർക്കറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ്. ഈ അവസരം ഇപ്പോ നമ്മൾക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും കൂടെ വരുന്നവർക്കും അവരിലേക്ക് ഈ സന്ദേശം എത്തിക്കുകയും അവർക്കൊരു വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതുമാണ്. ഇത് നമ്മൾ തൂക്കിയിട്ട് പല വിധമുണ്ട്. പുട്ടുപൊടി തൊട്ടിട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞാൽ പുട്ടുതൊടി, പുട്ടുപൊടി, കോറപ്പൊടി, അങ്ങനെ ചാമ എല്ലാം ഇതുണ്ട്. അരിയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്, എല്ലാം ഉണ്ട്. അതെല്ലാം പ്രിസർവേറ്റീവ് ഇല്ലാത്ത സാധനങ്ങളാണ്, അതുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൂടെ നമ്മൾക്ക് മാർക്കറ്റ് ചെയ്യാം. അത് മാത്രം ബാഗിലാക്കി വിൽക്കുന്നവരുണ്ട്. അപ്പോൾ എന്ത് ജോലിയായാലും നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു ഒന്ന് കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം നമ്മൾ കഷ്ടപ്പെടുന്നവർക്കാണ് അതിനൊരു സൈഡ് എന്നുള്ള നിലയ്ക്ക് പൂർണ്ണമായും സൈഡ് ചെയ്യുന്നവർ പൂർണ്ണമായും ഇത് മാത്രം ചെയ്തു കൊടുക്കും. നല്ല രീതിയിൽ നല്ല ട്രിപ്പ് ട്രിപ്പ് കമ്പനിയെല്ലാം ട്രിപ്പ്, കപ്പൽ ട്രിപ്പ്, പ്ലെയിൻ ട്രിപ്പ്, അങ്ങനെയുള്ള പലതും കമ്പനി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ വിധത്തിലും ഒരാൾ കയറി വന്നാൽ അവർക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ കമ്പനിയുടെ ഇൻസ്ട്രക്ടേഴ്സ് നമ്മുടെ കൂടെ ഉണ്ടാവും. അതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഇത്രയാണ് പ്രോഡക്റ്റ്.
നമുക്ക് ഈ മറ്റേ ഷുഗർ, കൊളസ്ട്രോൾ എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്ട് എത്ര മാസം നമുക്ക് ഇത് കഴിക്കേണ്ടി വരും അതൊക്കെ ഒന്ന് മാറാൻ?
ആ ഷുഗർ, കൊളസ്ട്രോൾ അതാണ് പറയുന്നത്. മരുന്നുകൾ കഴി കഴിച്ചോട്ടെ, ആ അതിനുള്ളത് വ- വേറെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം എന്നാണ് പറയുന്നത്.
ഉം.
അത് നിങ്ങൾ കഴിക്കുന്ന സമയത്ത് പ്രഷറായാലും ഷുഗർ ആയാലും ആദ്യം ടെസ്റ്റ് ചെക്കപ്പ് ചെയ്യണം. ടെസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഇത് കഴിക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ വേരിയേഷൻ അറിയുള്ളൂ.
ഉം. ഉം.
അത് കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞങ്ങൾ വിളിച്ചു പറയും എന്നാണ് കമ്പനി പറയുന്നത്. ഈ പ്രോഡക്റ്റ് കഴിച്ചാൽ
ഓക്കെ, അല്ല എന്നാലും ഒരു എത്ര മാസം കഴിക്കണം ഒരാൾക്ക് ഈ ഒരു മരുന്ന്?
ഇതിപ്പോ ഒരു ബോട്ടിൽ പറഞ്ഞാൽ എഴുന്നൂറ്റി അമ്പത് എം എൽ ആണ്.
അതെ.
ചിലവർക്ക് അത് മൊ- മൊത്തം കഴിക്കണ്ട. ഇപ്പോ നമ്മുടെ പിന്നെ ഇത്
ആ, അത് ഷുഗറിന്റെയും കൊളസ്ട്രോളിന്റെയും അല്ലെങ്കിൽ ബി പിന്റെ ഒക്കെ വേരിയേഷൻ അനുസരിച്ചിട്ടുള്ള രീതിയിലേക്ക് നമ്മൾ മരുന്നിന്റെ അളവ് കൊടുക്കുള്ളൂ അല്ലേ?
മാറി മാറും, അളവ് കൊടുക്കും. അപ്പൊ നമ്മൾ മരുന്ന് മാറി ഇതിലേക്ക് തന്നെ വരും.
ഉം.
അതിന് മാത്രമല്ല, ഇതിനുള്ള മരുന്ന് വേറെയുണ്ട്, അതുകൂടെ കഴിക്കാനും.
ഉം.
ഇത് പൈൽസിനുള്ളതുണ്ട്, പിന്നെ കാൽസ്യം ടാബ്ലറ്റ്, വിറ്റാമിൻ പറഞ്ഞാൽ ഇതിന് ലിവർ കംപ്ലൈന്റ് ഉള്ളവർക്ക്, ലിവർ മാറ്റി വെച്ചവർക്ക് പറ്റില്ല.
ഉം. ഉം. ഉം.
ലിവർ കംപ്ലൈന്റ് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കൃത്യമായിട്ട് കഴിച്ചു കൊടുക്കാനുള്ള പ്രോഡക്റ്റ് നമുക്ക് എ- ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പൊ അതിൻ്റെതായിട്ട് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അവർ ഇതിലേക്ക് നമ്മുടെ കമ്പനിയിലേക്ക് ചേർന്ന് വരട്ടെ.
ഉം.
അപ്പൊ അവർക്ക് വരികയാണെങ്കിൽ അവർക്ക് കമ്പനിയുടെ ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇതിന് പ്രോഡക്റ്റിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും അവരെ പറഞ്ഞു കൊടുത്ത് ഇഷ്ടമുണ്ടെങ്കിൽ കമ്പനി ജോയിൻ ചെയ്യിക്കാനുള്ള വിധത്തിലുള്ള ഇത് നടപടി കമ്പനി ചെയ്തോളും എന്നാണ് അവർ പറയുന്നത്.
ഓക്കെ, ഈ ഹെർബൽ റൂട്ട്സ് എന്ന് പറയുന്ന കമ്പനിയുടെ കമ്മ്യൂണിറ്റി എന്താ അതിന്റെ ഒരു അതെ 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 ഈ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു പ്രവർത്തനത്തിനായിട്ട് പുറത്തു നിന്നൊരു വ്യക്തി എന്താണ് എനിക്ക് ആദ്യമായിട്ട് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ഒരു വഴി?
ആയോട്സ്. ആ ആ ഉം. ആദ്യം വയ്ക്കുകയാണെങ്കിൽ ഇതിൽ ആദ്യം ചെയ്യുന്നത് പ്രോഡക്റ്റ് വാങ്ങിക്കൊണ്ടോ അല്ലെങ്കിൽ ഇത് ഇത്ര എമൗണ്ട് നിങ്ങൾ ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുമെന്ന് പറയുന്നില്ല.
ഉം, ഉം, ഉം.
നമ്മൾക്ക് ഒരു പിന്നെ കുർക്കുമ എലിക്സർ വാങ്ങിക്കൊണ്ട് വേണമെങ്കിലും നമുക്ക് ജോയിൻ ചെയ്യാം.
ജോയിൻ ചെയ്യാം.
അതിൽ നമ്മൾക്ക് കിട്ടുന്നത് അതിന്റെ ഒരു കമ്മീഷൻ നമ്മുടെ ബേസിൽ വരികയും ചെയ്യും.
ആ,
ഇതിപ്പോ നമ്മൾ ഒരാൾക്ക് കൊടുത്തിട്ടാണ് നമ്മൾ ജോയിൻ ചെയ്യിക്കുന്നതെങ്കിലും അവർ വാങ്ങിക്കുകയാണെങ്കിലും അത് ജോയിൻ ലിസ്റ്റിൽ നമ്മൾ ചേർത്താൻ കഴിയും.
വേറൊരു കാര്യമുണ്ട്, ഇതിനകത്ത് ഇത് ഗവൺമെന്റ് അപ്രൂവ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്.
ആ അതെ
അതായത് അതുകൊണ്ടാണ് ഈ പറഞ്ഞ കേരളത്തിൽ നിന്ന് വേണ്ട വിദേശത്തടക്കം ഇതിന് സ്ഥാനം പിടിക്കാൻ കഴിഞ്ഞതും അത് ഈ പറഞ്ഞ ഒരു ഗവൺമെന്റിന്റെ ഒരു അംഗീകൃത മരുന്നായതുകൊണ്ട് ആ ഒരു കമ്പനി ആയതുകൊണ്ട് തന്നെയാണ്.
അതെ അതെ
അപ്പൊ ആധികാരികമായിട്ട് നമുക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും ആരോടും സംസാരിക്കാം.
അതെ
ഞാൻ ഉദ്ദേശിക്കുന്നത് മാർക്കറ്റിംഗ് മാത്രമല്ല, ഇതിനകത്ത് മറ്റ് നമ്മളുടെ അതെ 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 അതെ
അല്ല, നെറ്റാണ് ആശ്രയിക്കുന്നത്. നമ്മുടെ കൂടെ വരുന്നവരെ ജോയിൻ ചെയ്യിപ്പിച്ചുകൊണ്ട് അവർക്ക് എന്താണ് എന്നുള്ളതാണ്
അതുപോലെ തന്നെ ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നതിന് പറ്റിയിട്ടുള്ള ഒരു വളരെ വളരെ നല്ല ഹെർബൽ, അതെ അതെ വളരെ നല്ല ഹെർബൽ പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്.
കൃത്യമായിട്ടും കൃത്യമായിട്ടും വളർന്നു വരുന്ന തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക്. അതെ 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 അതെ
നമുക്കറിയാമല്ലോ, നമ്മൾ മറ്റ് പല ഇതര കമ്പനികളുടെ ഒക്കെ ഈ പറഞ്ഞ പ്രൊഡക്റ്റുകൾ കാണാറുണ്ട്. എന്ന് വെച്ചാൽ ഫുഡ് സപ്ലിമെന്റ്സ്, അത് പല പല പ്രൈവറ്റ് കമ്പനികളുടെ ആയിരിക്കും.
അതെ അതെ
പക്ഷെ ഇവിടെ നമുക്ക് എന്താന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് അപ്രൂവ് ചെയ്തിട്ടുള്ള ഒരു അംഗീകൃത സ്ഥാപനത്തിന്റെ കീഴിലുള്ള ഒരു ആയുർവേദ പ്രൊഡക്റ്റുകളാണ് ഈ കമ്പനി ഇവര് പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പൊ അതിന് നമുക്ക് വിശ്വാസ്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എവിടെയും നമുക്ക് ആരും ആരോടും കോർഡിനേറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
സംസാരിക്കാവുന്നതാണ്. നമ്മുടെ അതിൽ കൂടെ ജോയിൻ നിർത്തി അവരെ കൂടെ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന വിധത്തിൽ വിശ്വസനീയമായ രീതിയിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിയുന്നതാണ്.
അതെ അതെ.
ഞാനിത് എടുത്തത് ഈ ഇതാണ് കുർക്കുമ എലിക്സർ പറഞ്ഞ മൂന്ന് പ്ലസ് ഒന്നാണ്.
ഉം,
പതിമൂന്നായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ കൊടുത്തുകൊണ്ടാണ് ഞാനത് ജോയിൻ ചെയ്തത്.
ഉം,
അതിൻ്റെ അതിൻ്റെ ടോട്ടൽ റവന്യൂ വന്നിട്ട് ഏഴായി ആയിരത്തി ഏഴായിരത്തി അഞ്ഞൂറാണ് ബി വി ഐക്ക് വരിക. എനിക്ക് സേവ്ഡ് റുപ്പീസ് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഓക്കെ.
ഇതാണ് എൻ്റെ എൻ്റെ ഇതിലേക്ക് വന്നിട്ടുള്ളത്.
ഉം,
അപ്പൊ ഇതിന് നമുക്ക് കൊടുക്കേണ്ടത് നമ്മുടെ ടാക്സ് ഇൻവോയ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ രണ്ട് ഫോട്ടോസ്, പിന്നെ പാൻ കാർഡിന്റെ കോപ്പി,
ഉം, ഉം,
ആധാർ കാർഡിന്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്ക്, ഇതാണ് അവർക്ക് ആവശ്യപ്പെടുന്നത്.
ഉം, ഉം. ഈ കുർക്കുമ എലിക്സർ എന്ന് പറയുന്ന ഈ ഒരു മരുന്നിന്റെ മറ്റ് ഗുണങ്ങൾ എന്താ?
മരുന്ന് വേണ്ട, ഫുഡ് പ്രൊഡക്റ്റിന്റെ സപ്ലിമെന്റ്
അല്ല, ഈ മരുന്ന് ഫുഡ് പ്രൊഡക്റ്റിന്റെ ഒരു സപ്ലിമെന്റ് പ്രൊഡക്റ്റിന്റെ ഒരു ഗുണം എന്നൊക്കെ പറയുന്നത് എന്താന്ന് വെച്ചാല്, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വരുന്ന ഈ പറഞ്ഞ ഷുഗറോ കൊളസ്ട്രോളോ അല്ലെങ്കിൽ ഈ പറയുന്ന ബി പിയോ ഇതിനെ അപേക്ഷിച്ചിട്ട് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് കുർക്കുമ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഇതിനകത്ത് അറിയാലോ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് കുർക്കുമ എന്താണ്, പച്ചമഞ്ഞളിന്റെ ഗുണം എന്താണെന്നുള്ളതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്.
പച്ചമഞ്ഞൾ
അപ്പൊ അതിനകത്ത് ക്യാൻസറിനെ വരെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു മരുന്ന് കൂടിയാണ്. അപ്പോ മാത്രമല്ല, ഇത് കഴിക്കുന്നതിലൂടെ ഇതൊന്നും ഒരു അസുഖമില്ലാത്ത ഒരാളിത് തുടർച്ചയായിട്ട് കഴിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞും കുട്ടികൾക്ക് വരെ കഴിക്കാവുന്നതാണ്.
കുഞ്ഞു മക്കൾക്ക് പോലും.
അപ്പൊ അതിനകത്ത് എന്താന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള ഒരു ആരോഗ്യ ജീവിതം നമുക്ക് ലഭ്യമാകുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ഫുഡ് സപ്ലിമെന്റിന്റെ ഒരു വാക്കിന്റെ അർത്ഥം തന്നെ ശരിക്കും ആധികാരികമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന അല്ലെങ്കിൽ ആരോഗ്യം മെച്ചപ്പെടുത്തുക, അങ്ങനെയുള്ള അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി നേടിയെടുക്കുക, ഇതൊക്കെ തന്നെയാണ് നമ്മൾ അതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ അതിന് ഏറ്റവും നല്ല നമ്മൾ എടുത്തു പറയുന്ന ഒരു ഗവൺമെന്റ് അംഗീകൃത പ്രൊഡക്റ്റ് ആണത്. ഞാൻ ഈ വീഡിയോയിൽ താഴെ സ്ക്രീനിൽ നിങ്ങൾക്ക് ആ നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അങ്ങനെ വിളിക്കേണ്ടതും ഇദ്ദേഹത്തെയാണ്. ഇദ്ദേഹമാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. പാലക്കാട്ടിൽ ഉള്ള ഒരാളാണ് ഇദ്ദേഹം, എന്റെ നാട്ടുകാരനാണ്. മാത്രമല്ല അപ്പോൾ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പറഞ്ഞു തരുന്നതാണ്. മറ്റു വല്ല പ്രൊഡക്റ്റുകളും നമുക്ക് ഇതിനകത്ത് പരിചയപ്പെടുത്താനുണ്ടോ? ഈ ഈ കുർക്കു ഞാൻ ചോദിക്കുന്നത് ഈ കുർക്കുമ എലിക്സർ അല്ലാതെ മെയിൻ
പ്രോഡക്റ്റ് ഉണ്ട്, പ്രോഡക്റ്റുകൾ നമ്മുടെ കയ്യിലില്ല. അതാണ് മെയിനായിട്ട് നമുക്ക് കാരണം അതിന്റെ ഗുണവശങ്ങളാണ് ഇപ്പൊ ഇത് കൊണ്ടുവരിക.
പറഞ്ഞത്.
കാരണം ഈ liver complaint, kidney complaint, cancer, B P, sugar ഇതിലൊക്കെ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്.
ഉം. ഉം. എന്ന് വെച്ചാൽ നമുക്ക് ഉം ഇപ്പോ അദ്ദേഹം പറയണ അനുസരിച്ച് നമുക്കറിയാം നമ്മുടെ ഒരു യൂത്തിന്റെ ഒരു കാര്യം, യൂത്ത് എന്നല്ല, ഇന്ന് പൊതുവെ കണ്ടുവരുന്ന ഒരു ഫാറ്റി ലിവർ പ്രശ്ന പ്രോബ്ലം കണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ട് കേരളത്തില്.
എ ടു സെറ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ആ, അത് തന്നെ അത്
എന്റെ ഒരു അഭിപ്രായത്തിൽ, എന്റെ ഒരു അടുത്തറിഞ്ഞ ഒരു അനുഭവത്തിന്റെ ഒഴുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു അറുപത് ശതമാനം ആളുകളും ഈ പറയുന്ന ഫാറ്റി ലിവർ പ്രശ്നമായിട്ട് പോകുന്ന ആളാണ്. അത് ഒരു പക്ഷേ ആൽക്കഹോളിക് ഫാറ്റി ഫാറ്റി ലിവർ ആവാം, അല്ലെങ്കിൽ നോൺ ആൽക്കഹോളിക് ആവാം. ഇത് രണ്ടുമാണെന്നുണ്ടെങ്കിൽ അപ്പൊ ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾ ഒരു പക്ഷേ വർഷങ്ങളോളം മരുന്ന് കഴിക്കേണ്ട അവസ്ഥകൾ വരാറുണ്ട്. അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ അതിലൊക്കെ ഉപരി എന്നിട്ട് പോലും ക്ലിയർ ആവാത്ത അല്ലെങ്കിൽ അതിൽ നിന്ന് മോചിതമാവാത്ത ഒരു അവസ്ഥയിലുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ വളരെ ബെറ്റർ ആയിട്ടുള്ള മരുന്നാണ് ഈ ഒരു ബോട്ടിൽ എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റമ്പത് മില്ലി എന്ന് പറയുന്നത്. നമ്മൾ മേടിച്ചിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി അവകാശപ്പെടുന്നത് ഈ പറഞ്ഞ സകല ദൈനംദിന രോഗ കാര്യങ്ങളിൽ നിന്നും വിമുക്തി നേടി നമുക്ക് നല്ലൊരു ആരോഗ്യമുള്ള ഒരു ജീവിതം നയിക്കാൻ കഴിയുമെന്നുള്ളതാണ് പറയുന്നത്. ഇതിനകത്ത് വരുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ മറ്റൊന്നുമല്ല, വെറും പച്ചമഞ്ഞളിൽ നിന്ന് വരുന്ന ഒരു കണ്ടന്റാണ്.
ഇത് മാത്രമേ ഉള്ളൂ. പച്ച
പക്ഷേ ഈ മരുന്നിന്റെ കളർ കണ്ടാൽ നമുക്ക് മഞ്ഞളിന്റെ യാതൊരുവിധ ഇതും കാണില്ല കേട്ടോ. പക്ഷെ അത് വളരെയധികം അവര് പ്യൂരിഫൈ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ഒരു വാട്ടർ രൂപത്തിലാണ് ഇത് ഉണ്ടാവുന്നത്. അപ്പൊ ഈ ബോട്ടിൽ അഴിച്ചിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ അതിന്റെ സ്മെല്ല് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തനി പച്ച മഞ്ഞളിന്റെ മണമാണ് കേട്ടോ.
മഞ്ഞ അത്രയും മഞ്ഞളാണ്.
അപ്പൊ ഇത് എന്റെ അഭിപ്രായത്തില് വളരെ നല്ല ഗവൺമെന്റിന്റെ അംഗീകൃതമായിട്ടുള്ള വളരെ ഹെർബൽ പ്രൊഡക്റ്റ് ആണ്, നല്ലൊരു ഇതാണ്. അപ്പൊ ഞാൻ എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് ഇത് മേടിച്ച് ഉപയോഗിക്കാം. അപ്പൊ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഈ പറയുന്ന സ്ക്രീനിലുണ്ട്. മാത്രമല്ല ഇതിൽ ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കും ഈ പറഞ്ഞ നമ്പറിൽ തന്നെ വിളിച്ചിട്ട് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്.
താല്പര്യമാണ്.
എനി ടൈം എപ്പോ വേണമെങ്കിലും വിളിക്കാം. അദ്ദേഹം അത് ആധികാരികമായിട്ട് തീർച്ചയായിട്ടും നിങ്ങളോട് കോർഡിനേറ്റ് ചെയ്ത് സംസാരിക്കുന്നതാണ്. മറ്റെന്തെങ്കിലും ഇതിനെ കുറിച്ചിട്ട് മോനെണ്ണ പറയാനുണ്ടോ?
ഇനി പത്ത് മുപ്പത്തഞ്ചോളം പ്രോഡക്റ്റ് ഉണ്ട്, പൈൽസിനുണ്ട്, അതെല്ലാം വേറെയാണ്.
ഉം.
ഓരോന്നോരോന്നായിട്ട് നമുക്ക് എണ്ണി പറയാൻ കഴിയില്ല.
ഉം.
അവര് താല്പര്യപ്പെടുന്നവരാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കൊണ്ട് കാണിക്കാനും അല്ലെങ്കിൽ സീനിയേഴ്സിനെ സംബന്ധിച്ച് അവരെ കൊണ്ട് സംസാരിപ്പിക്കാനും നമ്മൾ തയ്യാറാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. ഇതെല്ലാം ഇപ്പൊ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കഴിയുന്നതല്ല.
ഉം. ഉം.
പത്ത് മുപ്പത് സാധനങ്ങളുണ്ട്. പിന്നെ ഉപ്പ് തൊട്ട് കർപ്പൂരം, അരി തൊട്ട് വെളിച്ചെണ്ണ വരെയുള്ള സാധനങ്ങളുണ്ട്. ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്.
ഉം.
ഇവിടെ നമ്മുടെ ലോക്കലിൽ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുമ്പോൾ നമ്മുടെ കമ്പനിയിൽ നിന്ന് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് അത് കിട്ടുക.
ഉം. ഉം.
അതൊക്കെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് കഴിക്കാൻ നമ്മുടെ വീട്ടിലേക്കുള്ള സാധനം വാങ്ങിക്കുക. ഇനി ഫ്രാഞ്ചൈസി എന്തെങ്കിലും തുറക്കാൻ ആവശ്യമായിട്ടുള്ള ഇതുണ്ടെങ്കിൽ നിങ്ങൾ റൂം എടുക്കുകയാണെങ്കിൽ സാധനങ്ങൾ മൊത്തം അവിടെ കൊണ്ടുവന്ന് അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തന്ന്, വലിയ മുതൽ മുടക്കൊന്നുമില്ല. നിങ്ങൾ ഒരു അഞ്ച് പാക്കറ്റാണ് എടുക്കണമെങ്കിൽ അഞ്ച് പാക്കറ്റ് കൊണ്ടുവരാം, പത്ത് പാക്കറ്റ് ആണെങ്കിൽ പത്ത് പാക്കറ്റ്, അങ്ങനെയുള്ള എല്ലാ പ്രോഡക്റ്റും കമ്പനി നമുക്ക് എത്തിച്ചു തരുന്നതാണ്. അതൊക്കെയാണ് അതിനെപ്പറ്റി പറയാനുള്ളത്.
അപ്പോ ഇതിനെ കുറിച്ചിട്ട് എന്ത് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം. പിന്നെ മാത്രമല്ല, ഈ എം എസ് ചാനലിന്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് അറിയണം. നമ്മൾ ഈ കാലങ്ങളായിട്ട് ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ഞാൻ ആധികാരികമായിട്ട് പല മരുന്നുകളിനെയും നമ്മൾ ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇന്നും അത് വളരെ നല്ല രീതിയിൽ ആയുർവേദ കാര്യപരമായിട്ടുള്ള മരുന്നുകൾക്ക് ഇന്നും വളരെ നല്ല ഗുണനിലവാരത്തിൽ തന്നെ അത് പോകുന്നുണ്ട്. മാത്രമല്ല നല്ല നല്ല അഭിപ്രായങ്ങൾ നമുക്ക് ഈ ചാനലിലൂടെ കിട്ടിയിട്ടുള്ളൂ. അപ്പോ നമ്മൾ ഈ പറഞ്ഞ പോലെ എന്തേലുമൊക്കെ ഒരു ചാനലിലൂടെ വിളിച്ചു പറയുന്ന ഒരു പ്രകൃതമുള്ള ഒരു ചാനലല്ല എം എസ് ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് അത് അത്രത്തോളം അടുത്തറിഞ്ഞിട്ടുള്ളത് കൊണ്ട് മാത്രമല്ല ഇതിനെ കുറിച്ചിട്ട് ഒരു നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് കമ്പനികളുടെ ഹെർബൽ പ്രൊഡക്റ്റുകളെ പോലെയല്ല, ഗവൺമെന്റ് ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള ഒരു സ്ഥാപനത്തിന്റെ കീഴിൽ വരുന്നതാണ്.
ഇഷ്ടംപോലെ ഉണ്ട് ഡയറക്റ്റ് മാർക്കറ്റിംഗ്.
ഇന്ന് കേരളത്തിൽ മാത്രമല്ല വിദേശത്തും വളരെയധികം ഫ്രാഞ്ചൈസികളുള്ള ഒരു കമ്പനിയാണ്. അപ്പൊ കമ്പനിയുടെ പ്രൊഡക്റ്റിന് അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അപ്പോ എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ എന്തായാലും നന്ദി.
ആ നന്ദി, നമസ്കാരം.